Hello friends, welcome back to Jaas Edu Tips. 2025 അഥവാ ഇക്കൊല്ലത്തെ LSS പരീക്ഷയുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എന്ന വീഡിയോയുടെ പാർട്ട് 2 ആണിത്. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് EVSലെയും അഥവാ പരിസര പഠനത്തിലെയും ഗണിതത്തിലെയും ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. പരിസര പഠനം ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോൾ മത്സരത്തിൽ ജനുവരിയിൽ നടന്ന ആദ്യ മത്സരങ്ങളിൽ കേരളത്തിലെ കൊച്ചിയും ഒരു വേദിയായിരുന്നു. മറ്റു വേദികൾ ചുവടെ കൊടുക്കുന്നു. പട്ടിക പൂർത്തിയാക്കൂ. വേദി എന്ന് പറയുന്നത് ശ്രീകണ്ഠീരവ സ്റ്റേഡിയം ബംഗളൂരു ആണ്. അതിൻ്റെ സംസ്ഥാനം എവിടെയാണ് വരുന്നത്? അതുപോലെ തന്നെ നൃത്തരൂപം എന്ന് പറയുന്നത് യക്ഷഗാനമാണെന്ന് അവിടെ കൊടുത്തിട്ടുണ്ട്. ബംഗളൂരു എവിടെയാണ് നിലകൊള്ളുന്നത്? അതെ, കർണാടകയിലാണ്. അതുകൊണ്ട് നമ്മൾ അവിടെ എഴുതേണ്ടത് കർണാടക എന്നാണ്. ഇന്ദിരാഗാന്ധി athletic stadium Guwahati. സംസ്ഥാനം നൽകിയിട്ടുണ്ട് ആസാം. നൃത്തരൂപം എന്താണ്? ആസാമിലെ നൃത്തരൂപം എന്ന് പറയുന്നത് ബിഹു ആണ്. മുംബൈ ഫുട്ബോൾ അരീന മുംബൈ മഹാരാഷ്ട്രയാണെന്നും നൃത്തരൂപം തമാശയാണെന്നും അവിടെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അടുത്തത് ബി ചോദ്യമാണ്. താഴെ പറയുന്നവയിൽ അറബിക്കടലിനോട് ചേർന്ന് കിടക്കുന്ന സംസ്ഥാനമല്ലാത്തത് ഏത്? ഇത് തമിഴ്നാടാണോ, മഹാരാഷ്ട്രയാണോ, കേരളമാണോ, ആന്ധ്രാപ്രദേശാണോ? ഉത്തരം ആന്ധ്രാപ്രദേശ് എന്നാണ്. അതിലെ തന്നെ മറ്റൊരു ചോദ്യമാണ്, ചുവന്ന മലയുടെ സംസ്ഥാനം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? അരുണാചൽ പ്രദേശ് എന്നതാണ് ഉത്തരം. അതിലെ തന്നെ സി ചോദ്യമാണ്, പടിഞ്ഞാറേ അറ്റത്തുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തരം ഗുജറാത്ത്. അടുത്ത ചോദ്യം, വൈകുന്നേരം സൂര്യന് അഭിമുഖമായി നിൽക്കുന്ന കുട്ടിയുടെ ഇടതു കൈഭാഗം ഏത് ദിക്കിനെയാണ് സൂചിപ്പിക്കുന്നത്? തെക്ക് ദിക്ക് എന്നതാണ് ഉത്തരം. ചുവടെ നൽകിയിട്ടുള്ള സൂചനകൾക്കനുസരിച്ച് സ്കൂളിൻ്റെ രേഖാചിത്രം പൂർത്തിയാക്കൂ. അഥവാ ഈ താഴെ തന്നിരിക്കുന്ന സൂചനകൾ നിങ്ങൾ വായിച്ചു നോക്കി അതിനനുസൃതമായിട്ടുള്ള ഒരു രേഖാചിത്രം നിങ്ങൾ വരക്കണം. സൂചനകൾ ഇവയൊക്കെയാണ്. സ്കൂൾ കെട്ടിടത്തിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് കിണർ സ്ഥിതി ചെയ്യുന്നത്. സ്കൂൾ കെട്ടിടം നിൽക്കുന്ന പ്രദേശത്തിൻ്റെ വടക്കു പടിഞ്ഞാറ് മൂലയിലാണ് അടുക്കളയുള്ളത്. സി ചോദ്യവും ഇതുപോലെ തന്നെയാണ്. ആൽമരം സ്ഥിതി ചെയ്യുന്നത് സ്കൂൾ കെട്ടിടത്തിന് വടക്കു കിഴക്ക് ഭാഗത്താണ്. കൊടിമരം സ്ഥിതി ചെയ്യുന്നത് ആൽമരത്തിന് തെക്കും സ്കൂൾ കെട്ടിടത്തിൻ്റെ തെക്കു കിഴക്ക് ഭാഗത്തുമായിട്ടാണ്. ഈ തന്നിരിക്കുന്ന സൂചനകൾ വെച്ച് ഇവിടെ കൊടുത്തിരിക്കുന്ന സിമ്പലുകൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? സ്കൂൾ കെട്ടിടത്തിൻ്റെ രേഖാചിത്രം വരയ്ക്കുകയാണ് വേണ്ടത്. സൂചനകൾ ഉപയോഗിച്ച് വരച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലൊരു ചിത്രമായിരിക്കും ലഭിക്കുക. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ താഴെ പറയുന്നവയിൽ ഏതാണ് ആദ്യം നടന്ന ചരിത്ര സംഭവം? ജാലിയൻവാലാബാഗ് സംഭവമാണോ, നിസ്സഹകരണ സമരമാണോ, ക്വിറ്റ് ഇന്ത്യ സമരമാണോ, ഉപ്പ് സത്യാഗ്രഹമാണോ? ഉത്തരം 1919 നടന്ന ജാലിയൻവാലാബാഗ് സംഭവമാണ്. അടുത്തത്, ഗ്രാമപഞ്ചായത്ത് അംഗം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം വാർഡ് മെമ്പർ.
അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽപ്പെടാത്തത് ഏത്? ഉത്തരം അക്വേറിയം. ആറാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഏകബീജപത്ര സസ്യങ്ങളുടെ കാണ്ഡത്തിൽ പുറം ഭാഗത്തിന് ഉൾഭാഗത്തേക്കാൾ താരതമ്യേന കടുപ്പം കുറവാണ്. ദ്വിബീജപത്ര സസ്യങ്ങളുടെ കാണ്ഡത്തിൻ്റെ പുറം ഭാഗത്തിന് ഉൾഭാഗത്തേക്കാൾ കടുപ്പം കൂടുതലാണ്. ദ്വിബീജപത്ര സസ്യങ്ങളുടെ കാണ്ഡത്തിൻ്റെ ഉൾഭാഗത്തിന് പുറം ഭാഗത്തേക്കാൾ കടുപ്പം കൂടുതലാണ്. ഏകബീജപത്ര സസ്യങ്ങളുടെ കാണ്ഡത്തിൻ്റെ ഉൾഭാഗത്തിന് പുറം ഭാഗത്തേക്കാൾ താരതമ്യേന കടുപ്പം കൂടുതലാണ്. ഇതിലേതാണ് ഉത്തരം? ഉത്തരം സി, ദ്വിബീജപത്ര സസ്യങ്ങളുടെ കാണ്ഡത്തിൻ്റെ ഉൾഭാഗത്തിന് പുറം ഭാഗത്തേക്കാൾ കടുപ്പം കൂടുതലാണ്. ഏഴാമത്തെ ചോദ്യം, ശരീരത്തിൽ മുറിവേൽക്കുമ്പോൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യമേത്? മുറിവിൽ കട്ട പിടിച്ച രക്തം നീക്കം ചെയ്യണം. മുറിവേറ്റ ഭാഗം ശുദ്ധജലം ഉപയോഗിച്ച് വൃത്തിയായി കഴുകണം. മുറിവേറ്റ ഭാഗം ഉയർത്തിപ്പിടിക്കണം. മുറിവേറ്റ ഭാഗം വൃത്തിയുള്ള തുണി ഉപയോഗിച്ച് അമർത്തിപ്പിടിക്കണം. ഓപ്ഷൻ എ, മുറിവിൽ കട്ട പിടിച്ച രക്തം നീക്കം ചെയ്യണം. എട്ടാമത്തെ ചോദ്യം, ചാക്യാർ പുരുഷവേഷവും നങ്ങ്യാർ സ്ത്രീവേഷവും കെട്ടിയാടുന്ന കേരളത്തിൻ്റെ പരമ്പരാഗത നാടകാഭിനയ കലാരൂപം ഏത്? ഉത്തരം കൂടിയാട്ടം. ഒൻപതാമത്തെ ചോദ്യം, ഇടിമിന്നൽ ദ്രവ്യത്തിൻ്റെ ഏതവസ്ഥയാണ്? പ്ലാസ്മ എന്നതാണ് ഉത്തരം. ഇരപിടിയന്മാരായ പക്ഷികൾക്ക് അവയുടെ ആഹാര സമ്പാദനത്തിന് സഹായകമായ ഒരു അനുകൂലനം എഴുതുക. ഒരു അനുകൂലനം എഴുതിയാൽ മതിയാകും. ഇവിടെ കൊടുത്തിരിക്കുന്നതിൽ ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ തന്നെ ഒരു സ്കോർ ലഭിക്കും. കൂർത്ത മൂർച്ചയുള്ള നഖം, ബലമുള്ള കൊക്ക്, തീക്ഷ്ണമായ കാഴ്ചശക്തി, ഇവയിലേതുമാവാം. അടുത്ത ചോദ്യം, സൂര്യപ്രകാശം പതിക്കാത്ത ചന്ദ്രൻ്റെ ഭാഗം മാത്രം ഭൂമിക്ക് അഭിമുഖമായി വരുന്ന ദിവസത്തിന് പറയുന്ന പേര്? ഉത്തരം അമാവാസി. കൂട്ടത്തിൽപ്പെടാത്തത് ഏത്? കാലിസ്റ്റോ, ഗാനിമീഡ്, ആദിത്യ, യൂറോപ്പ. ആദിത്യയാണ് ഉത്തരം. അടുത്തത് ഗണിതശാസ്ത്രമാണ്. 13-ാമത്തെ ചോദ്യം, രണ്ട് ചതുരങ്ങൾ ചേർത്തുവെച്ച ആകൃതിയിലാണ് സുഗന്ധഗിരി LP സ്കൂളിലെ പൂന്തോട്ടം. പൂന്തോട്ടത്തിൻ്റെ അതിരുകളുടെ അളവുകൾ നൽകിയത് നോക്കൂ. ഓരോ വശമെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 14 കൂട്ടണം 16 കൂട്ടണം 7 കൂട്ടണം 8 കൂട്ടണം 7 കൂട്ടണം 8. അപ്പോൾ ചുറ്റളവ് 60. പൂന്തോട്ടത്തിൻ്റെ ചുറ്റിലും വേലി കെട്ടാനായി 1 മീറ്റർ അകലത്തിൽ കമ്പുകൾ നടണം. എത്ര കമ്പുകൾ വേണ്ടിവരും? ഉത്തരം 56. ചുറ്റിലും വേലി കെട്ടാനുള്ള ചെലവ് മീറ്ററിന് 100 രൂപ എങ്കിൽ ആകെ എത്ര രൂപ വേണ്ടിവരും? ചുറ്റളവ് 60 മീറ്ററാണ്. ഒരു മീറ്ററിന് 100 രൂപ. അങ്ങനെയാണെങ്കിൽ 60 മീറ്ററിന് 6000 രൂപ വേണം.
അടുത്ത ചോദ്യം, മൂവന്തിപ്പാടം LP school കുട്ടികൾക്കായി 2 ദിവസത്തെ സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിൻ്റെ ഓരോ ദിവസത്തെയും ചിലവുകൾ നോക്കൂ. ഒന്നാം ദിവസം 5695 രൂപയാണ്. രണ്ടാം ദിവസം 3467 രൂപ. ക്യാമ്പിനായി ആകെ എത്ര രൂപ ചെലവായി? ആ 2 ദിവസങ്ങളിലെയും രൂപ തമ്മിൽ കൂട്ടുക. അപ്പോൾ നിങ്ങൾക്ക് 9162 എന്ന സംഖ്യ ലഭിക്കും. ഇത്രയും രൂപയാണ് ചെലവായത്. ക്യാമ്പിനായി പഞ്ചായത്ത് ഒരു കുട്ടിക്ക് 40 രൂപ നിരക്കിൽ സാമ്പത്തിക സഹായം നൽകി. 102 കുട്ടികൾ പഠിക്കുന്ന സ്കൂളിന് ഈ ഇനത്തിൽ ആകെ എത്ര രൂപ ലഭിക്കും? ഒരു കുട്ടിക്ക് 40 രൂപയെങ്കിൽ 102 കുട്ടികൾക്ക് 4080 രൂപ. പഞ്ചായത്ത് നൽകിയ ധനസഹായം കൂടാതെ ക്യാമ്പിനായി സ്കൂൾ എത്ര രൂപ കൂടി ചെലവഴിച്ചു? ഉത്തരം 5082 രൂപ. ഡി ചോദ്യം, ക്യാമ്പിലെ കുട്ടികൾക്ക് പൂർവ്വ വിദ്യാർത്ഥികൾ 825 രൂപയുടെ മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തു. 5 പേർ തുല്യമായ തുകയെടുത്താണ് ഇങ്ങനെ ചെയ്തതെങ്കിൽ അവരിൽ ഒരാൾ എത്ര രൂപ വീതം എടുത്തിട്ടുണ്ടാകും? ഉത്തരം 825 ഹരിക്കണം 5, 165. 15-ാമത്തെ ചോദ്യം, ചിത്രത്തിൽ എത്ര സമചതുരങ്ങളുണ്ട്? കൂട്ടുകാർക്കത് എണ്ണിക്കഴിഞ്ഞാൽ 6 സമചതുരങ്ങളാണ് എന്ന ഉത്തരം ലഭിക്കും. 16-ാമത്തെ ചോദ്യം, 1 3 6 10 ഈ സംഖ്യാ പാറ്റേണിലെ 10-ാമത്തെ സംഖ്യ ഏത്? 55 എന്നതാണ് ഉത്തരം. 17-ാമത്തെ ചോദ്യം, 8 3 6 9 എന്നീ സംഖ്യകൾ ഉപയോഗിച്ചുണ്ടാക്കാവുന്ന ഏറ്റവും വലിയ നാലക്ക സംഖ്യയുടെയും ഏറ്റവും ചെറിയ നാലക്ക സംഖ്യയുടെയും തുക എത്രയാണ്? ഉത്തരം 13,552. 18-ാമത്തെ ചോദ്യം, മംഗലാപുരത്ത് നിന്നും 6:25 പുറപ്പെട്ട വന്ദേ ഭാരത് എക്സ്പ്രസ് 15:05 തിരുവനന്തപുരത്ത് എത്തിച്ചേർന്നു. തീവണ്ടി യാത്രയ്ക്കെടുത്ത സമയം എത്ര? ഉത്തരം 8 മണിക്കൂർ 40 മിനിറ്റ്. 30 ദിവസമുള്ള ഒരു മാസത്തിലെ രണ്ടാം ശനിയാഴ്ച 8-ാം തീയതി ആണെങ്കിൽ ആ മാസത്തിൽ എത്ര ഞായറാഴ്ചകൾ ഉണ്ടായിരിക്കും? ഉത്തരം 5. 20-ാമത്തെ ചോദ്യം, 121 ഒന്നുകളും 24 നൂറുകളും 189 പത്തുകളും 4 ആയിരങ്ങളും ചേർന്ന സംഖ്യ ഏത്? ഉത്തരം 8411. 21-ാമത്തെ ചോദ്യം, 1 മുതൽ 25 വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക 169 ആണ്. എങ്കിൽ 3 മുതൽ 27 വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക എത്ര? ഉത്തരം 195. 22-ാമത്തെ ചോദ്യം, 396 മാമ്പഴങ്ങൾ 9 പേർക്ക് തുല്യമായി വീതിച്ചാൽ ഒരാൾക്ക് എത്ര മാമ്പഴങ്ങൾ ലഭിക്കും? ഒരാൾക്ക് 44 മാമ്പഴങ്ങളാണ് ലഭിക്കുക.
23-ാമത്തെ ചോദ്യം ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതുവാനാണ്. 3/4, 1/4, 1/2, 1/3. ഇതിനെ ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതണം. ഉത്തരം 1/4, 1/3, 1/2, 3/4. 24-ാമത്തെ ചോദ്യം, രാജ ദിവസവും 6000 മീറ്റർ ദൂരം നടക്കാറുണ്ട്. എങ്കിൽ ഫെബ്രുവരി 1 മുതൽ 7 വരെയുള്ള ദിവസങ്ങളിൽ അയാൾ ആകെ എത്ര കിലോമീറ്റർ സഞ്ചരിക്കും? ഉത്തരം 42 കിലോമീറ്റർ. കൂട്ടുകാരെ, ഈ വീഡിയോയുടെ പാർട്ട് 1 മലയാളം, ഇംഗ്ലീഷ്, പൊതുവിജ്ഞാനം ഇവ ഉൾക്കൊള്ളിച്ച വീഡിയോ ഇതിനു മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയി നോക്കിയാൽ മതിയാകും, അവിടെ ലിങ്ക് ലഭിക്കുന്നതാണ്. അതുപോലെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും LSS എഴുതിയ നിങ്ങളുടെ മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്.